സഹനാവവതു സഹനൗ ഭുനക്തു സഹ വീര്യം കരവാവഹൈ തേജസ്വിനാവധീതമസ്തു മാ വിദ്വിഷാവഹൈ. ഓം ശാന്തി ശാന്തി ശാന്തി. ധ്യായേ സദാ ഹൃദയസംപങ്കജസന്നിവിഷ്ടം വേദാന്തയോഗപരിനിഷ്ഠിതരാജഹംസം സന്യാസധർമ്മപരിപൂരകപുണ്യരൂപം നിത്യാനന്ദാത്മകയതിം ജഗദാത്മമൂർത്തിം. ഓം ഗം ഗണപതയേ നമ. സംസരസ്വത്യേ നമ. ഗും ഗുരുഭ്യോ നമ. മൃതാത്മാക്കളെ, ഏതാണ്ട് ഒരാഴ്ചയായിട്ട് സത്സംഗവുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണല്ലോ നമ്മളെല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. ഇന്ന് ഈ സന്ദർഭത്തിൽ സന്മയാനന്ദ സരസ്വതി സ്വാമികളാണ് ഭാഗവതത്തെക്കുറിച്ചിട്ടുള്ളതായ ക്ലാസ് നിങ്ങൾക്ക് എടുക്കേണ്ടതായിട്ടുള്ളത്. അപ്പം അദ്ദേഹം ഇന്നത്തെ പ്രത്യേക സാഹചര്യമനുസരിച്ചിട്ട് ഇവിടെ എത്താൻ കഴിയാത്തത് കൊണ്ടിട്ട് വന്നിട്ടില്ല എന്നതാണ് പരമാർത്ഥം. നമ്മൾ നോട്ടീസിൽ നാരദ ഭക്തിസൂത്രം എന്നുള്ള ഒരു വിഷയം വെച്ചിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് അതുമായിട്ട് ബന്ധപ്പെട്ട ചില കാര്യങ്ങളെക്കുറിച്ചിട്ട് നമുക്കിന്ന് ചിന്തിക്കാം. ലോകത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ ലോകത്തിന് ആധാരമായിരിക്കുന്ന ശക്തിയുമായിട്ടുള്ളതായ സമ്മേളനമുണ്ടാവുന്ന സമയത്ത് മാത്രമേ നിരതിശയമായിരിക്കുന്ന നിത്യസുഖത്തെ തരുന്നതായ ആ അനുഭൂതി രസികത്വത്തോടു കൂടിയിട്ട് നമുക്കിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പം ആ ഒരു ഭാവനാ വിശാലതയിലേക്ക് നമ്മളെ എത്തിക്കത്തക്ക തരത്തിലുള്ളതായ കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പല ആചാര്യന്മാരിൽ നിന്നും നമ്മൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സന്ദർഭത്തിലാണെങ്കിലും ശ്രീകൃഷ്ണ അവതാര പ്രസ്താവത്തെക്കുറിച്ചിട്ട് സ്വാമിജി വിശദമായിട്ട് നിങ്ങൾ ക്ലാസ്സിലൊക്കെ ഉണ്ടായി. സത്വം രജസ് തമസ് എന്ന് പറയുന്നതായ മൂന്ന് ഗുണങ്ങളുമായിട്ട് ഈ ലോകത്തിൽ ജീവിക്കുന്ന സന്ദർഭത്തിൽ വൈവിധ്യമാർന്നതായ ഭാവനയായിരിക്കും ഓരോരുത്തരും കാണുകയും ഓരോരുത്തരും ചെയ്യുകയും ഓരോരുത്തരും അനുഭവിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നതാണ് വസ്തുത. ഈ വൈവിധ്യതയൊക്കെ ദൂരീകരിക്കണമെങ്കിൽ തമോ ഗുണത്തിൽ നിന്നും രജോ ഗുണത്തിലേക്കും, രജോ ഗുണത്തിൽ നിന്നും സത്വഗുണത്തിലേക്കും, സത്വഗുണത്തിൽ നിന്നും ഉപശമശീലം കൊണ്ടിട്ട് ഭഗവാന്റെ പാദമൂലങ്ങളിലേക്കും നമുക്കെത്താൻ കഴിയണം. എങ്കിലേ ഗുണാഗുണേഷു വർത്തന്ത ഇതി മത്വാ ന സജ്ജതേ. ഗുണങ്ങൾ അതിൻ്റെ വഴിക്ക് നിൽക്കുന്നതായ സന്ദർഭത്തിലും അതുമായിട്ട് ബന്ധപ്പെട്ടതായ ഭാവങ്ങളെ ദൂരീകരിച്ചുകൊണ്ട് അതുമായിട്ട് ഇണങ്ങിച്ചേരാതെ കണ്ടിരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിലേക്ക് എത്തിക്കത്തക്ക തരത്തിലുള്ളതായ സാഹചര്യമാണ് ഭഗവാന്റെ അവതാരത്തിലൂടെയും നമുക്ക് കാണാനായിട്ട് കഴിയും. പാലാഴിയുടെ തീരത്ത് സൃഷ്ടികർത്താവായ ബ്രഹ്മദേവനും മറ്റാൾക്കാരും എല്ലാവരും പോയിട്ട് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. ഈ ഭൂമിയുടെ ഭാരമൊക്കെ ദൂരീകരിക്കാൻ വേണ്ടിയിട്ടല്ലയോ ഭഗവാനെ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയുടെ ഫലമായിട്ടാണല്ലോ വീണ്ടും ഭഗവാന്റെ അവതാരമുണ്ടായിട്ടുള്ളത്. ഈ ലോകത്തിലിരിക്കുന്ന സമയത്ത് സത്വഗുണസമ്പന്നമായ കർമ്മങ്ങളെ ചെയ്തുകൊണ്ട് മനോവൃത്തികളെ ഈശ്വരാകാരമാക്കി തീർക്കാനായിട്ട് തീർന്നെങ്കിൽ മാത്രമേ നമുക്ക് പ്രാർത്ഥിക്കാനാണെങ്കിലും തോന്നുകയുള്ളൂ. ആ പ്രാർത്ഥനയിലൂടെ ഭഗവാനെ വീണ്ടും വീണ്ടും അനുസ്മരിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അങ്ങനെ ശുദ്ധ ഹൃദയന്മാരായിട്ട് തീരുന്ന സമയത്ത് സ്വയം ഭഗവാൻ ആ ചിത്തകിശോരനായിട്ട് എല്ലാവരുടെയും ഹൃദയത്തിൽ ജനിക്കുകയും ചെയ്യും. വീണ്ടും നമ്മുടെ ലീലകളെല്ലാം, നമ്മുടെ ദർശനമെല്ലാം, നമ്മുടെ ജീവിതമെല്ലാം തന്നെയാണെങ്കിലും ഭഗവാന്റെ ലീലകളായിട്ട് മാറുകയും തീരും. തന്മനസ്കാ തദാലാപാ തന്നിഷ്ടാ തൽപരായണ എന്ന തരത്തില് താതാത്മ്യപ്പെട്ടതായ ഭാവത്തിലേക്ക് എത്താനായിട്ട് കഴിയുന്ന. അപ്പം അങ്ങനെ എത്തിയാലോ ജീവോ ബ്രഹ്മൈവ നാപര, ജീവൻ ഈശ്വരനിൽ അന്യമല്ല എന്നുള്ളതായ തിരിച്ചറിവിനെ നമുക്ക് ഉണ്ടാക്കി തീർക്കാനായിട്ട് സാധിക്കും. അപ്പം അതാണ് ജീവിതത്തിൻ്റെ പരമമായിരിക്കുന്ന ലക്ഷ്യം, സർവോത്കൃഷ്ടമായിരിക്കുന്ന ലക്ഷ്യം എന്ന് പറയുന്നത്. അപ്പം അതിനെന്ത് വേണം? അതിനുള്ളതായ ജിജ്ഞാസ ഉണ്ടാവണം, അറിയാനുള്ളതായ ആഗ്രഹം നമുക്കുണ്ടാവണം. ആ ആഗ്രഹത്തിനനുസരിച്ചിട്ട് നമുക്ക് ചേഷ്ടിക്കാനായിട്ട് സാധിക്കണം. നമ്മളുടെ ജീവിതത്തെ അതനുസരിച്ചിട്ട് കൊണ്ടുപോകാനുള്ളതായ മാനസികമായ വികാസവും നമുക്കുണ്ടാക്കി തീർക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഭക്തിയെക്കുറിച്ചിട്ട് ചിന്തിക്കുന്ന സമയത്ത് ഭക്തിയാ മാമഭിജാനാതി, ഭക്തി കൊണ്ട് മാത്രമേ എന്നെ വേണ്ട തരത്തിൽ അറിയാനായിട്ട് കഴിയുകയുള്ളൂ എന്ന് ഭഗവാൻ തന്നെ നമ്മളോട് പറയുന്നുണ്ട് എന്ന്. ഭക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മളെല്ലാവരും ഭക്തന്മാരല്ലേ? നമ്മളുടെ ഭക്തിയുടേതായ സ്വഭാവം എന്താണ് എന്ന് ചിന്തിക്കുന്ന സമയത്ത് നമ്മൾ ലൗകികമായിരിക്കുന്ന കാര്യങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ സാധൂകരിച്ച് വരുന്നതായ ഒരു വ്യക്തിത്വത്തെ അല്ലെങ്കിൽ ഒരു ഭാവത്തെ നമ്മൾ ആശ്രയിക്കുന്നു എന്നുള്ള തരത്തിലാണ് നമ്മുടെ എല്ലാവരുടെയും ഭക്തിയുടെ സാമാന്യമായിരിക്കുന്ന ഭാവന അല്ലെങ്കിൽ സാമാന്യമായിരിക്കുന്ന സ്വരൂപം. അപ്പം അതിനെയെല്ലാം വാസ്തവത്തിൽ ഇവിടെ ഭഗവാൻ ഉദ്ദേശിക്കുന്നത്. പറയേണ്ട കാര്യങ്ങളെല്ലാം ഗീതയിലൂടെയുമൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി തന്നതിന് ശേഷം ആ യോധമണ്ഡലത്തിലൂടെയാണെങ്കിലും കാര്യങ്ങളൊക്കെ ബോധിപ്പിച്ചതിന് ശേഷമാണ് ഭഗതിയാ മാമഭിജാനാതി എന്ന് പറയുന്നത്. ഇപ്പൊ കർമ്മങ്ങളുടേതായ ആ നീണ്ട നിര നമ്മുടെ ഉള്ളിലെല്ലാം ഉണ്ടെങ്കിലും അല്ലെങ്കിൽ ജീവിതത്തിലുണ്ടെങ്കിലും അതിനെയെല്ലാം ഏത് തരത്തിലാണ് സംയമനത്തോടു കൂടിയിട്ട് നിർവഹിക്കേണ്ടത് എന്ന് പറഞ്ഞതിന് ശേഷമാണ് ഭഗവാൻ ഈ ഒരു സന്ദർഭത്തെയും ഭക്തിയുടെ പാരമ്യതയെയും.